ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു മാർച്ചിന് പങ്കെടുക്കാൻ വേണ്ടി പോവാണ്.
ഒന്നും കിട്ടാൻ പോണില്ല, അത് മനസ്സിലാക്കുക. ഇന്ന് ഇവിടെ നിൽക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളുടെ ലക്ഷ്യം ഒന്ന് തന്നെ ആയിരിക്കണം.
എന്നാൽ ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് രണ്ട് പരീക്ഷയും എഴുതി ഈ റോട്ടിൽ മുട്ടിലിഴഞ്ഞിട്ടും ഞങ്ങളോടൊന്ന് ചർച്ചയ്ക്ക് തയ്യാറാവാൻ പോലും നിങ്ങൾക്ക് സമയമില്ല.
ഹേ ഗായ്സ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു മാർച്ചിന് പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇത്രയും നാൾ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിൻ്റെ അവർ ഇത്രയും നാൾ സമരം നടന്ന് കിടന്നിട്ട് പോലും ഒരു തരത്തിലുള്ള നടപടിയില്ല. അപ്പൊ അങ്ങനെ ഇന്ന് മാർച്ച് 2 ആണ്. അപ്പൊ ഇന്ന് അവരൊരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ എല്ലാവരും ഫാമിലിയും കാര്യങ്ങളൊക്കെ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നമ്മൾ അർഹതപ്പെട്ട ഒരു ജോലി തെണ്ടി വാങ്ങേണ്ട അവസ്ഥയാണിപ്പോൾ. അത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, പണ്ട് തുടങ്ങി. കാരണം എൻ്റെ അമ്മ പോലീസിലാണ്. അപ്പോൾ ആ കാലത്ത് അമ്മ ഇപ്പം ഏകദേശം ജോലിക്ക് കയറിയിട്ട് തന്നെ ഒരു 10, 16, 18 വർഷമായി കാണും. അപ്പോൾ ആ സമയത്ത് ലിസ്റ്റ് വൈകി. അപ്പോൾ അതിനെതിരെ അവർ സമരം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ത് ചെയ്തിട്ട് ഇവർക്ക് ആ ഗവൺമെന്റിന് ഒരു തരത്തിലുള്ള ഒരു മാറ്റം വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് 10 മണിക്ക് നമ്മുടെ രക്തസാക്ഷി മണ്ഡപം പാളയം തൊട്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു എന്തെങ്കിലും കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ മതി എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. ഞാൻ ഇന്നേ വരെ ഇങ്ങനെ സമരത്തിനോ അങ്ങനെ ഇതിനൊന്നും ഞാൻ പോയിട്ടില്ല. ഇതെൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. Save CPO. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോലീസ് ടെസ്റ്റ് കോപ്പി അടിയ സീന് കാരണം പകുതി പേരെ അങ്ങനെ എന്തോ ആണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം 2019 വന്ന ഒരു എക്സാമാണ്. കോവിഡ് കാരണം നമുക്ക് 4-5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു എക്സാം വരുന്നത് തന്നെ. അപ്പോൾ അതും 2 എക്സാം. ഇന്നേ വരെ PSC ചരിത്രത്തിൽ ഒരു എക്സാമിന് 2 എക്സാം വന്നിട്ടില്ല. മെയിൻസും പ്രിലിംസും കഴിഞ്ഞ് ആണ് നമ്മളിത് പാസ്സായത്. അപ്പം അന്ന് സക്കീർ സാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് ആൾക്കാരെ മതി, യോഗ്യരായിട്ടുള്ള ആൾക്കാരെ മതി എന്നുള്ള രീതിയിലാണ്. അങ്ങനെ എടുത്താണ് 13,000 പേര്. അതിൽ 3,000 പേരെ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി 10,000 പേര് യോഗ്യരല്ലേ? ആലോചിച്ച് നോക്ക്. ഇത് ഇത്ര 4-5 വർഷത്തെ വേക്കൻസി കിടപ്പുണ്ട്. എന്തുകൊണ്ട് ഇവർ ആളെ എടുക്കുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറയാൻ വിഷമം തോന്നിയാണ്. കാരണം എത്ര എത്ര ചെറുപ്പക്കാരുടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറുക്കരുന്ന് കരണണ്ടേ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് വിഷമമായി പോയി. കാരണം ആ പറയണ കാര്യമാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാൽ മാത്രമേ ഓരോ കാര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ ഈ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഇപ്പൊ 2019 കഴിഞ്ഞതിന് ശേഷം ആളെ എടുക്കുന്നില്ല. എന്നിട്ട് വീണ്ടും ഒരു എക്സാം ഇട്ട് അതിലും ഫിസിക്കൽ കഴിഞ്ഞ് വീണ്ടും അടുത്ത എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. ആളെ എടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ എക്സാം എന്തിനാണ് ഇടുന്നത്? ഒന്നും മനസ്സിലാവില്ല സംഭവം എന്താണെന്നുള്ളത്. ഇതാണ് രക്തസാക്ഷി മണ്ഡപം. നമ്മളാ
ഒന്നും കിട്ടാൻ പോണില്ല. അത് മനസ്സിലാക്കുക. ഇന്ന് ഇവിടെ നിൽക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളുടെ ലക്ഷ്യം ഒന്ന് തന്നെ ആയിരിക്കണം.
നിരതം സമരം കാലനിയ.
ഒഴിവുകളെവിടെ സർക്കാർ? പരീക്ഷണങ്ങൾ മതിയാക്കൂ. ഇനിയും ഞങ്ങൾ സഹിക്കില്ല. ഇനിയും ഞങ്ങൾ സഹിക്കില്ല. ചങ്ക് പൊട്ടിച്ചോദിക്കും. പറയൂ സർക്കാർ, മറുപടി പറയൂ സർക്കാർ. ഒഴിവുകൾ എവിടെ സർക്കാർ? എന്തേ കണ്ണു തുറക്കുന്നില്ല? എന്തേ ഈ വിളി കേൾക്കുന്നില്ല? മറുപടി പറയൂ സർക്കാർ.
കഴിവന്മാരെ, നീചന്മാരെ, പറയൂ, പറയൂ, മറുപടി പറയൂ.
പറയൂ, പറയൂ, മറുപടി പറയൂ.
എവിടെ, എവിടെ നിയമനം എവിടെ?
എവിടെ, എവിടെ നിയമനം എവിടെ?
പറയാനുള്ളത് പറയട്ടെ, പറയാനുള്ളത് പറയട്ടെ.
നേടിയെടുക്കാം നാടിന് വേണ്ടി,
അവന്റെ വാക്കിന് വിലയുണ്ടെങ്കിൽ ജോലി നൽകൂ സർക്കാര്.
നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് മാത്രമല്ല, ഇന്ന് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുന്ന എല്ലാ റാങ്ക് ഹോൾഡേഴ്സിന്റെയും രക്ഷിതാക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, ഒപ്പം കേരളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള PSC അധ്യാപകർ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ, വിവിധ സംഘടനകൾ, സാമൂഹിക സംഘടനകൾ, ബ്ലോഗർമാർ, അങ്ങനെ ഒരു സമൂഹത്തിന്റെ എല്ലാ പരിച്ഛേദങ്ങളും ഇന്ന് ഈ ഒരു വേദി നമുക്കിന്ന് കാണാൻ സാധിക്കും. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഇരിക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുന്നത് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇന്ന് ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ തന്നെ നമ്മൾ ഈ ഒരു പോരാട്ടം മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും.
പുല്ല് തിന്നിട്ടും ഭിക്ഷയാചിച്ചും ഇവിടെ കിടന്ന് പതിനായിരങ്ങൾ നരകിച്ച് കാണിച്ചിട്ടും അവിടേക്ക് തിരിഞ്ഞു പോകാൻ ഇവിടുത്തെ ഒരു ഗവൺമെന്റ് അധികാരികൾക്കും ഒരു സമയവുമില്ല, ഒന്നുമില്ല. വയനാട്ടിൽ ഇറങ്ങുന്ന ഒരു ആനക്ക് കൊടുക്കുന്ന പരിഗണന പോലും ഇവിടെ പതിനായിരങ്ങൾ റോട്ടിലിറങ്ങിയിട്ട് അത് പരിഗണിക്കാൻ ഒരാൾക്കും താല്പര്യവുമില്ല, ഒരാൾക്കും സമയവുമില്ല. എന്നാൽ ഒരു ആന ഇറങ്ങിക്കഴിഞ്ഞാൽ അത് എങ്ങോട്ടേക്ക് നീങ്ങുന്നു, എങ്ങോട്ടേക്ക് പോകുന്നു, അതിന്റെ റൂട്ട് മാപ്പ് ഇതെല്ലാം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാനും എല്ലാത്തിനും ഗവൺമെന്റിൽ ആളുകളുണ്ട്. ഒരാനയെ മെരുക്കി തിരിച്ച് കാട്ടിലേക്ക് വിടേണ്ട അത്ര പണിയൊന്നും ഈ പതിനായിരങ്ങളോട് എന്താ മക്കളെ പ്രശ്നം എന്ന് ചോദിച്ചിട്ടൊരു ചർച്ചയ്ക്ക് വിളിക്കാൻ അത്രയൊന്നും ആവശ്യമില്ല. അതിന് പോലും തയ്യാറാവാത്തത് മനസാക്ഷിക്കുത്തുള്ള ഓരോ അധികാരിക്കും ഉറപ്പാണ് നിങ്ങളോട് കാണിക്കുന്നത് അനീതിയാണ് എന്ന് സ്വന്തം മനസ്സിന് അത്രയും ബോധ്യമുള്ളത് കൊണ്ടാണ് 2020 മുതൽ ഇങ്ങോട്ടേക്ക് 4 വർഷം കൃത്യമായി കാത്തിരുന്ന് കേരളത്തിൽ ആദ്യമായിട്ട് 2 പരീക്ഷ എഴുതി ഫിസിക്കലും പാസ്സായിട്ട് LGSന്റെ ഒരു സമരം ഇതേ വേദിയിൽ നടക്കുന്ന സമയത്ത് ആ സമരത്തെ ഒതുക്കിയ ശേഷം മുഖ്യമന്ത്രി പറഞ്ഞത് ഇനി ഒഴിവുകൾക്ക് കൃത്യമായിട്ട് ആനുപാതികമായിട്ട് മാത്രമേ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാർ, അങ്ങ് മറന്നെങ്കിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, ആ ആനുപാതികമായിട്ട് പ്രസിദ്ധീകരിച്ച ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് പതിനായിരത്തോളം കുടുംബങ്ങൾ ഇന്ന് റോട്ടിലിടേണ്ട അവസ്ഥ വന്നതെങ്കിൽ അതിന് തികച്ചും ഉത്തരവാദി എന്ന് പറയുന്നത് ഇതേ അധികാരി വർഗം തന്നെയാണ്. ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരൊറ്റ അനർഹമായ ഒഴിവ് പോലും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ 84 മുതലുള്ള ആ സ്ട്രെങ്ത് പരിഷ്കരിക്കാതെ കൃത്യമായിട്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്ത് ഈ വർഷം കിട്ടേണ്ട ഒഴിവുകൾ ഞങ്ങൾക്ക് തന്നാൽ തന്നെ ഞങ്ങൾ സമാധാനപ്പെടും എന്നുകൂടി ഞങ്ങൾ അറിയിക്കാൻ ഈ ഒരു സമയം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പത്രങ്ങളിലാണെങ്കിലും മറ്റുമൊക്കെ ഇഷ്ടം പോലെ കാണുന്നു. ബിവറേജിന്റെ ലിസ്റ്റ് വന്ന സമയത്ത്, LDയുടെ ലിസ്റ്റ് വന്ന സമയത്ത് 900 താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ പേപ്പർ ഗവൺമെന്റിലേക്ക് പോയിട്ട് PSC എന്ന സംവിധാനം നോക്കൂത്തിയാവാനാണെങ്കിൽ 20 മെമ്പർമാരെ തീറ്റിപ്പോറ്റാൻ അങ്ങനെ ഒരു സംവിധാനത്തിന്റെ ആവശ്യമില്ല.
പിരിച്ചുവിടണം. അല്ലാതെ ഈ പറയുന്ന കാലത്ത് വെറും 13,975 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് 3019 പേർക്ക് അഡ്വൈസും കൊടുത്തിട്ട് എന്നിട്ട് അങ്ങോട്ടേക്ക് പരാതി പറയുമ്പോ പറയുന്ന ന്യായീകരണമാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളത്. എന്നാൽ തിരിച്ച് അങ്ങോട്ടേക്ക് പറയട്ടെ, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ PSC അല്ല, അതാത് ഡിപ്പാർട്ട്മെന്റുകളാണ് നിയമനം നടത്തുന്നത്. എന്നിട്ട് ഈ പറയുന്ന PSC നടത്തിയ നിയമനങ്ങളിൽ അഡ്വൈസിന്റെ കണക്കുകൾ ഉയർത്തി കാണിച്ചാൽ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് ഒരു കോമൺ ടെസ്റ്റ് നടത്തിയപ്പോ 8 പരീക്ഷകൾക്ക് ഒരു ഉദ്യോഗാർത്ഥി റാങ്ക് ലിസ്റ്റിൽ വന്നെങ്കിൽ അവന് 8 അഡ്വൈസ് അയക്കും. എന്നിട്ട് അവന് ഒരു പോസ്റ്റ് സെലക്ട് ചെയ്യുള്ളൂ. ആ അഡ്വൈസിന്റെ എണ്ണമാണ് ഈ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ അടക്കാൻ എന്ത് ചെയ്യുന്നത്, ഈ താല്പര്യം കാണിക്കുന്നത്. എന്നാൽ ഇവിടെ അനർഹമായിട്ട് കയറുന്ന ആളുകളൊക്കെ നമ്മളെ കൺമുന്നിൽ പല കാര്യങ്ങളും, എന്തിനേറെ കഴിഞ്ഞ ചെയർമാന്റെ കാലത്താണ് എന്ത് ചെയ്യുന്നത്, PSC question പേപ്പറിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ ചോദിച്ച ചോദ്യമായിരുന്നു. അതായത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാചകം ഏത്? അതിലെ സെന്റൻസ് ആയിരുന്നു സ്റ്റേറ്റ് PSC chairman റിട്ടയർമെന്റിന് ശേഷം കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ നിയമിക്കപ്പെടാൻ പാടില്ല. ആ ചെയർമാൻ ഇന്ന് വഖഫ് ബോർഡിന്റെ തലപ്പത്ത് നിയമിക്കപ്പെട്ടത് ഏത് അനീതിയിൽ ആണ് എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിക്കാൻ ഉത്തരവിടുകയാണ്. കാരണം എല്ലാ അനീതികൾക്കും ഇവിടെ സ്ഥാനമുണ്ട്. എന്നാൽ ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് 2 പരീക്ഷയും എഴുതി ഈ റോട്ടിൽ മുട്ടിലെഴിഞ്ഞിട്ടും ഞങ്ങളോടൊന്ന് ചർച്ചയ്ക്ക് തയ്യാറാവാൻ പോലും നിങ്ങൾക്ക് സമയമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുന്നതിന് മുമ്പ്, പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് ഞങ്ങളോട് ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല എങ്കിൽ ചർച്ചയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എന്നാൽ കഴിയുന്ന എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങളിൽ ഞാനും ഒരു പങ്കാളിയായിക്കൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പരീക്ഷ എഴുതി പാസ്സായി റാങ്ക് ലിസ്റ്റ് ഇറക്കിയ ശേഷം ഈ സർക്കാരിന് കേരള പോലീസ് ഷോർട്ടേജുള്ള ഒരു സംസ്ഥാനമായിട്ട് കൂടി ആകെ 21% ആൾക്കാരെ ഈ ലിസ്റ്റിൽ അവരെടുത്തിട്ടുണ്ട്. അവ ആദ്യം പറയാനുള്ളത് ഈ സർക്കാരിന്റെ കഴിവില്ലായ്മയുടെ ഈ ഒരു തെളിവാണ്. കാരണം അവര് പൂർണ്ണമായ റിക്രൂട്ട്മെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ പണത്തിനെ അവർ വേറെ പല വിധത്തിൽ ഉപയോഗിക്കാന്ന് പറയുന്നു. ഈ സർക്കാർ നിങ്ങൾക്ക് അറിയാമല്ലോ, മൂന്നാഴ്ച മുമ്പ് ഹൈക്കോടതിയിൽ നാണക്കേടില്ലാതെ പറയുന്നു, ഒരു 76 വയസ്സായ വിധവയ്ക്ക് പെൻഷൻ കൊടുക്കാൻ കാശില്ല. അപ്പൊ പോലീസുകാർക്ക് ശമ്പളം കൊടുക്കാൻ കാശുണ്ടാവും അവർക്ക്. അതാണ് അവരുടെ ലോജിക്. പക്ഷെ അവരുടെ ഇഷ്ടപ്രകാരമുള്ള കാര്യത്തിന് അവർക്ക് പണം കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല.
ഏ ഗായ്സ്, അവിടെ ഇപ്പോഴും സമരം നടക്കുകയാണ്. അവർ റോഡെല്ലാം ബ്ലോക്ക് ചെയ്തേക്കാണ്. കാരണം വേറൊരു വഴിയില്ല. അവർ ഇന്നേ വരെ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആരും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും ദിവസം അവർ 20 ദിവസത്തോളം അവർ അവിടെ സമരം ചെയ്ത് മുട്ടിലെഴഞ്ഞ് പുല്ല് തിന്ന് അങ്ങനെയൊക്കെ, എന്നിട്ടും ഒരാൾ പോലും ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല എന്നുള്ള മൈൻഡാക്കില്ല, ഗവൺമെൻറ് മൈൻഡാക്കില്ല. അപ്പം അങ്ങനെ അവർ അവസാനം ഗതി കെട്ട്. കാരണം ഇനിയൊരു ഏപ്രിൽ 13-ാം തീയതി വരെ, അത് വിരലുകൾക്ക് എണ്ണാൻ പറ്റുന്ന ദിവസങ്ങൾക്ക് മാത്രമേ ഈ ലിസ്റ്റിന് കാലാവധിയുള്ളൂ. അപ്പോൾ അതിനകത്ത് കാരണം 5 വർഷമാണ് പോണത്, ഒന്നും രണ്ടും അല്ല, 5 വർഷം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ മാക്സിമം കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ വന്ന പാർട്ടി പ്രവർത്തകരെല്ലാം അടിപൊളിയായിട്ട്, അതായത് അടിച്ചണ്ണാക്കി കൊടുക്കുന്ന രീതിയിൽ തന്നെ സ്പീച്ചും കാര്യങ്ങളും, കാരണം കൈ അടിക്കാൻ തോന്നിപ്പോയി, കാരണം അങ്ങനത്തെ സ്പീച്ചുകളെല്ലാം ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. ഇപ്പം ശശി തരൂരും പിന്നെ ശബരിനാഥ് MLA പഴയ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നല്ലൊരു സപ്പോർട്ടാണ്. പിന്നെ മീഡിയാസ് അത്യാവശ്യമുണ്ട്. പിന്നെ ആദ്യം ഒരു സൈഡ് മാത്രമാണ് റോഡ് ബ്ലോക്ക് ചെയ്തിരുന്നത്, അവരിപ്പോൾ അപ്പുറ സൈഡും കൂടി ഇറങ്ങി. കാരണം ഇനി അവർക്ക് വേറെ വഴിയില്ല. കാരണം എന്നെ ഒരിക്കലും, ഞാനും ഈ ലിസ്റ്റിലുള്ള ഒരാളാണ്, ഇടുക്കി KP5. അപ്പോൾ എനിക്കിന്ന് ഒരു ഉച്ചയ്ക്ക് ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് എന്നാൽ കഴിയുന്ന ഒരു സാമ്പത്തിക സഹായം ഞാൻ ചെയ്തിട്ട് ഞാൻ പോവുകയാണ്. എന്തായാലും ഈ ഒരു സമരം കൊണ്ട് ഒരു ഇതിലുള്ള പകുതി പേർക്കെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നുള്ളതാണ്. കാരണം അവരൊക്കെ വീട്ടുകാർ വരെ ഇറങ്ങി സമരത്തിന്. അപ്പോൾ ആലോചിച്ച് നോക്ക്, ഓരോരുത്തരെയും അവസാനത്തെ പ്രതീക്ഷയാണ് ഈ ജോലി. അതുകൊണ്ടാണ് എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ ഇവിടെ നമ്മളിപ്പോൾ ഒരു 10 മണിയായപ്പോൾ ഞാൻ ഇവിടെ എത്തിയാണ്. ഇപ്പം സമയം 1:45. ഇത്ര നേരം നമ്മൾ അവിടെ സമരത്തിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നേ. ഇപ്പൊ ഒട്ടും പറ്റണില്ല. അപ്പൊ ആലോചിച്ചു, 20 ദിവസം കൊണ്ട് അവിടെ ആൾക്കാർ ഇരിക്കുകയാണ് ഇതുപോലെ. സമ്മതിക്കണം, സമ്മതിച്ചേ പറ്റൂ. ഇതൊക്കെ കണ്ടിട്ട് സർക്കാർ എന്തുകൊണ്ട് വാടച്ചിരിക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഗതികെട്ടാണ് അവരെപ്പോഴും റോഡ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. ആലോചിച്ചു, അവിടെ ഒരു വയസ്സായ ഒരു കൊച്ചിനെയും കൊണ്ട് ഒരു ആന്റി അവിടെ വന്ന് നിൽക്കുകയാണ്. കാരണം അവരുടെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അത്രയും ദാരുണമാണ്. അതാണ് അവർ ഈ ഒരു തെരുവിലോട്ട് ഇറങ്ങി തെണ്ടേണ്ടി പറഞ്ഞ ഒരു അവസ്ഥ പറഞ്ഞത്. കാരണം നമ്മളൊരു ജോലിക്ക് അർഹത നേടി, നമുക്കറിയാം 2 പരീക്ഷ എഴുതി അർഹത നേടി, ഫിസിക്കലും പാസ്സായി നമ്മൾ അർഹത നേടിയിട്ട് അത് നമ്മൾ റോഡിൽ പോയി തെണ്ടേണ്. ഈ ഒരു നാട്ടിൽ നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് തെണ്ടുന്ന ഒരവസ്ഥയാണ്. ഗവൺമെന്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അറിയാലോ നമുക്ക്. കാരണം എൻ്റെയൊക്കെ വീട്ടിൽ ഗവൺമെന്റ് ജോലി കിട്ടിയതിന് ശേഷമാണ് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടുകാർ സാമ്പത്തികമായും പല കാര്യങ്ങളിലായാലും വളർച്ച ഉണ്ടായത്. കാരണം അതിനൊക്കെ വേണ്ടിയാണ്. കാരണം അത് കണ്ടതുകൊണ്ടാണ് ഞാനും PSCയും കാര്യങ്ങളൊക്കെ പഠിച്ചും നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ വന്നത്. അപ്പോഴും ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയാം ഗൈസ്, ഞാൻ എൻ്റെ അമ്മ ഫസ്റ്റ് വുമൻസ് പോലീസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ അതിന് അമ്മയ്ക്ക് അന്ന് ആ ലിസ്റ്റ് എന്തോ ഇവർ താമസിച്ചു. അതുകൊണ്ട് ഇവരൊക്കെ സമരത്തിനൊക്കെ ഉണ്ടായിരുന്നു. സമരമൊക്കെ ചെയ്ത് സെക്രട്ടേറിയറ്റിൽ എനിക്ക് എത്ര 2-3 വയസ്സൊക്കെ എന്തോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മ കിട്ടില്ല. ആ സമയത്ത് സെക്രട്ടേറിയറ്റിൽ പോയിരുന്നിട്ടുണ്ട് ഇതുപോലെ എൻ്റെ അച്ഛൻ, അമ്മ, ഞാനൊക്കെ കൂടെ കുറേ ആൾക്കാർ, അവരുടെ ആ ഒരു ബറ്റാലിയൻ ആൾക്കാരെല്ലാം കൂടി ഉണ്ടായിരുന്നു. അവസാനം അത് സമരം ചെയ്താണ് അവർക്കത് കിട്ടിയത്. ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ സെക്രട്ടേറിയറ്റിൽ പോയിരിക്കുകയാണ് ഇതേ സമരത്തിന് വേണ്ടിയിട്ട്, പോലീസിൻ്റെ സെയിം.
കാരണം ഇതുവരെ ഒരു മാറ്റം അങ്ങനെ വന്നിട്ടില്ല. ഈ സമരം ചെയ്യാതെ അർഹതപ്പെട്ട ഒരു സാധനം കൊടുക്കുക, അതൊക്കെ ഇവർക്ക് ഇങ്ങനെ തോന്നാത്ത എന്തുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവില്ല ഇന്നേ വരെ. പക്ഷെ അതിൽ മൻസൂർ സാറും അറിയാല്ലേ, PSCയുടെ പുള്ളി വന്ന് പ്രസംഗിച്ച്, എൻ്റെ പൊന്നോ രോമാഞ്ചം എണീറ്റ്, രോമാഞ്ചം. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും പ്രസംഗിക്കാനും കാര്യങ്ങൾക്കൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ ഒന്നാമത്തെ കാര്യം. പക്ഷേ എൻ്റെ കൂടെ വന്നേണേ ഇവന് ഒരു PSCയുടെ ഒരു കാര്യം അറിഞ്ഞൂടാ. ജസ്റ്റിനെ അയാളെ പ്രസംഗം എങ്ങനെയുണ്ട്?
പൊളിയായിരുന്നു.
രോമാഞ്ചം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൻസൂർ സാറിന്റെ സ്പീച്ച് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്. രോമാഞ്ചം ഇങ്ങനെ എണീക്കും. ഇതിനെല്ലാം ഒരു നല്ല പോലെ ഈ സമരം കൊണ്ട് നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുകയാണ്. കാരണം ഇനിയും അധികാരികൾ കണ്ണ് തുറക്കാത്തത് എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും വോട്ടൊക്കെ ചോദിച്ചു വരുമല്ലോ, അതാണ് വേറൊരു കാര്യം. ഇത്രയും ചെയ്ത് ഒരു എന്തായാലും ഇതൊക്കെ നല്ലതുപോലെ വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം അധികാരികളിലോട്ട് എത്തിക്കുക ഈ സാധനങ്ങൾ. അല്ല എൻ്റെ അല്ല, ഈ ഒരുപാട് ആൾക്കാർ സേവ് CPO എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാമിൽ അവർ ചെയ്തിട്ടുള്ള എല്ലാ പ്രവൃത്തികളുണ്ട്. അതെല്ലാം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് അധികാരികളുടെ കണ്ണിലെത്തിക്കുക. അതിനൊരു അർഹത എന്ന് വെച്ചാൽ ഇപ്പൊ ഇനി 10,000 പേരോളം ആൾക്കാർ നമ്മളെ ലിസ്റ്റിലുണ്ട്. ഇതിലൊരു പകുതി കൂടുതൽ ആൾക്കാർക്ക് ഇനി ജോലി കൊടുക്കണം. ഈ ഒരു സമരം കൊണ്ട് അങ്ങനെ ഒരു നേട്ടം വരണം. ഇനി അങ്ങനെ ഒരു നേട്ടം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി എത്ര ആൾക്കാർ ഇനി എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇനി അടുത്ത് ഇതേപോലൊരു പോലീസ് ടെസ്റ്റിന്റെ ഇതിന് വേണ്ടിയിട്ട് സമരം ചെയ്തെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നടക്കണ ഈ ഒരു സമരം കൊണ്ട് നമ്മൾ നേടിയെടുത്താൽ ഇനിയും സമരങ്ങൾ വെച്ചാൽ നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. ഇത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, bye.